ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മീൻകറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു അടുക് എന്നുള്ളൊരു മീനാണ്, കുറച്ച് വലുപ്പമൊക്കെ ഉള്ളൊരു മീനാണ് കേട്ടോ. 780 ഗ്രാമാണ് മീൻ വാങ്ങിച്ചത്. പിന്നെ അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഈ ചോന്നുള്ളി, ചീരാമുളകില്ലേ, കാന്താരിമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഈ പിന്നെ ചോന്നുള്ളിയും ചീരാമുളകും കൂടെ ഞാൻ ഇഞ്ചി കുത്തില്ലേ ഈ ഉരൽ ചെറിയ അതിലിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് ചതച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിലിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചതച്ച് നല്ലാണ്ട് എടുത്ത് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ ചീരാമുളകും ചോന്നുള്ളി തക്കാളി ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പൊടികൾ ഇതാ ആവശ്യമുള്ള പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മീനൊക്കെ അതാ റെഡിയാക്കി വെച്ചിരിക്കണേ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഉലുവട്ട് വെളിച്ചെണ്ണ വെച്ചുകാണ്ട് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഉലുവട്ട് കൊടുക്കുകയാണ്. ഉലുവ ഒന്ന് പൊട്ടി വന്നപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ചുവന്നുള്ളിയും ചീരാമുളകും ഒരുമിച്ച് തച്ചതുണ്ടല്ലോ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്താണ്ട് നല്ലൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇളക്കി കൊടുത്ത് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് നല്ലൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ, സ്കിപ്പ് ചെയ്യാതെ കാണാം. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റൊക്കെ അറിയിക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പൊക്കെ ഇട്ടെടുത്തുങ്ങാണ്ട് ഇളക്കിയാണ്ടൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അടച്ച് വെച്ച് ഞാൻ തുറന്നതിന് ശേഷം ഞാൻ ഒന്നും കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ കട്ട് ചെയ്ത് വെച്ച തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മീഡിയം രണ്ട് തക്കാളി ഇനി പിന്നെ നല്ല നാടൻ തക്കാളി ഇനി കേട്ടോ. അത് നല്ല ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വഴന്ന് വരട്ടെന്ന് വിചാരിച്ച് അങ്ങനെ എന്നതിന് ശേഷം അതൊക്കെ തക്കാളിയൊക്കെ നല്ല പിന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യം എടുത്ത് വെച്ച പൊടികളുണ്ടല്ലോ അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണ് പിന്നെ കാശ്മീരി ചില്ലിയും ഒരു സ്പൂണ് മല്ലിപ്പൊടി, 1.5 സ്പൂണ് മുളക് പൊടി, അതുപോലെ 1.5 സ്പൂണ് ഫിഷ് മസാല, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടുങ്ങാണ്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ കറി ഞാൻ എൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ വയറിൻ്റെ വൈഫിന് വയറ്റിലുണ്ട്, ഓള് റെസ്റ്റായിട്ട് ഓളെ വീട്ടിലാണ് പ്രസവിക്കാനുണ്ട്. അതിൽ 9ലേക്ക് കടന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഓളെ ഒന്ന് കാണാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മീൻകറി മീൻ മുളകിട്ടത് ഭയങ്കര ഇഷ്ടമാണ്. അത് തുടക്കത്തിലേ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനം, നല്ല എരും പുളിയൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ കൂട്ടാൻ. അപ്പം ഞാൻ ഓൾക്ക് ഇഷ്ടമുള്ളൊരു സാധനം ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ ഇട്ടത്. എല്ലാവരും എപ്പോഴും ഇറച്ചിന്തൊക്കെ എല്ലായിടത്തും കൊണ്ടാവില്ല. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചതാണ്. പിന്നെ ഞാൻ വേറെ ഒന്ന് രണ്ട് സാധനം ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ ഇതും ഇതിലേക്ക് ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ. പിന്നെ ഇതാക്കി വേറെ ഇതായി ഉണ്ടാക്കിയത്, കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് ചപ്പാത്തിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പച്ചമണക്കം പൊടികളൊക്കെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറിയൊക്കെ വന്നതിന് ശേഷം ഞാൻ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറച്ചും കൂടെ ഞാൻ വെള്ളമൊക്കെ കൂട്ടി ഒഴിച്ചു കൊടുത്തിട്ടാണ്. എന്നിട്ട് അത് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അധികം നീളമുള്ളൊരു കറിയല്ല, കുറുകിയനായി കൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. പിന്നെ ആ മീനൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊന്ന് ഒക്കെ ഇളക്കിയൊക്കെ കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ.
അപ്പം പിന്നെ തക്കാളിയും കാര്യങ്ങളൊന്നും വേവാനില്ല, അതുകൊണ്ട് പിന്നെ തിളച്ച പാടന്നെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ മീൻ. അങ്ങനെ അപ്പോൾ ഈ ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് തുറന്ന് നോക്കുക, ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കയ്യിലിട്ട് ഇളക്കാതെ ഞാൻ അങ്ങനെ ചുറ്റിച്ചെടുക്കാണ് കേട്ടോ, മീൻ ഉടയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊന്ന് ചുറ്റിച്ചിങ്ങാണ്ട് അതുപോലെ ഒന്ന് കുറച്ച് ഒന്നും കൂടെ തിളച്ച് ഓഫാക്കാനായപ്പോൾ ഞാൻ കുറച്ച് ചപ്പും പുതിനയും പുതിനയില്ല, ചപ്പും കറിവേപ്പിനും കൂടെ ഒന്ന് മുകളിൽ വെതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ വല്ലാതെ ഇളക്കിയിട്ടില്ല കേട്ടോ, ഒന്ന് ഇല ഒന്ന് എല്ലായിടത്തും ആക്കി കൊടുത്തുകൊണ്ട് അത് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് തുറക്കണത് കൊണ്ടുപോകാൻ നേരത്താണ് കേട്ടോ പിന്നെ ഇത് തുറന്ന് നോക്കണത്. അങ്ങനെ അപ്പം തുറന്ന് വന്നപ്പോൾ നല്ല മേലെ കറിൻ്റെ മേലൊക്കെ നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റ് ട്രൈ ചെയ്യാൻ കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇങ്ങനെ ചീരാമുളക് കിട്ടാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, നല്ല ഇതുണ്ട് ഇനി കാണാനും രസമുണ്ട്, കഴിക്കാനും രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതൊരു പാത്രത്തിലാക്കി വെച്ച്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.